എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 7 contestants ആരൊക്കെയാണെന്ന് നോക്കാം. ഇവർ 80% കൺഫേമാണ്. ആദ്യം അപ്പാനി. എന്റമ്മയുടെ ജിമിക്കി കമ്മൽ എന്ന പാട്ടിലൂടെ ശ്രദ്ധേയനായ നടനാണ്. Sarika ആങ്കർ ആണ്. അക്ബർ സ്റ്റാർ സിംഗറിൽ ടീച്ചർ ആണ്. Renu സമീപകാലത്ത് ഉള്ള റീലുകളിൽ സജീവമാണ്. മുൻഷി രഞ്ജിത്ത് ഏഷ്യാനെറ്റിലെ മുൻഷി പ്രോഗ്രാമിൽ ഉള്ള നടനാണ്. ദീപക് മോഹൻ സ്റ്റാൻഡപ്പ് കോമേഡിയൻ ആണ്. Anumol സ്റ്റാർ മാജിക്കിൽ അംഗമായിരുന്നു. RJ Bincy radio ജോക്കിയാണ്. കോമണർ മിക്കവാറും അനീഷ് എന്ന പേരുള്ള ആളായിരിക്കും. 20 പേരോളം വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ.